ഹലോ, ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് നമ്മുടെ കഴക്കൂട്ടം ഇൻഫോസിസിനടുത്ത് പുതുതായിട്ടൊരു ബിരിയാണിയുടെ ഔട്ട്ലെറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഔട്ട്ലെറ്റിൻ്റെ പേരെന്താന്ന് പറഞ്ഞാൽ billy goat biriyani എന്നാണ്. നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും billy goat biriyani എന്ന് കേട്ടിട്ടുണ്ടാവും. കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഓരോ ഈവൻറ്റ്സ് ഒക്കെ നടക്കുമ്പോൾ അവർ ബിരിയാണി അവിടെ സെർവ് ചെയ്തിട്ട് സെലിബ്രിറ്റീസിൻ്റെ അടുത്തൊക്കെ കൊടുത്ത് ടേസ്റ്റ് ചെയ്യാനൊക്കെ കൊടുത്ത് എല്ലായിടത്തു നിന്നും നല്ല റെസ്പോൺസ് ഒക്കെ നേടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ billy goat ബിരിയാണിയുടെ പ്രത്യേകത എന്താണെന്ന് പറയുവാണെങ്കിൽ ആറ് മുതൽ ഏഴ് മാസം വരെ പ്രായമായിട്ടുള്ള ആണാടിനെയാണ് ഇവിടെ ബിരിയാണിക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞാടാണ്, അതുകൊണ്ട് തന്നെ ബിരിയാണിയിലെ മട്ടൺ നല്ല സോഫ്റ്റും ആയിരിക്കും, നല്ല ഫ്ലേവറും കാണും. റൈസിലൊക്കെ അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് ഉണ്ടാവുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ കഴിച്ചിട്ട് നമുക്ക് പറയാം. രാവിലെ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴൊക്കെയാണെന്ന് തോന്നുന്നു ഞാൻ എത്തിയത്. നമ്മൾ പോയത് കറക്റ്റ് ടൈമായിരുന്നു. ചെമ്പ് പൊട്ടിക്കുന്നതൊക്കെ കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ എന്താ അതാ റൈസൊക്കെ മാറ്റി അകത്ത മസാലയൊക്കെ എടുക്കുന്നുണ്ട്. നല്ല മണമായിരുന്നു കേട്ടോ അവിടെ നിന്നപ്പോൾ. ദേ ഈ കാണുന്ന ബിരിയാണി പോട്ടിലാണ് ഇവിടുത്തെ ബിരിയാണീസൊക്കെ സെർവ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ മട്ടൻ ബിരിയാണി മാത്രമല്ല, ഇവിടെ ചിക്കൻ ബിരിയാണിയും അവൈലബിൾ ആണ്. ക്ലാസിക് ചിക്കൻ ബിരിയാണി എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇവിടുത്തെ ഒരു billy goat ബിരിയാണിയുടെ റേറ്റ് ആയിട്ട് വരുന്നത് മുന്നൂറ്റി പത്താണ്. ക്ലാസിക് ചിക്കൻ ബിരിയാണിയുടെ ആണെങ്കിൽ നൂറ്റി എൺപത്തഞ്ച്. നിങ്ങളിവിടെ ഈ billy goat ബിരിയാണിയിൽ പോകുന്നതിന് മുന്നേ ഒന്ന് റിസർവ് ചെയ്തിട്ട് വേണം പോകുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും കേട്ടോ. ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ചിക്കൻ ബിരിയാണി മട്ടൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. ചിക്കൻ ബിരിയാണിയോടൊപ്പം മുട്ട വരുന്നുണ്ട് കേട്ടോ. ഉടനെ തന്നെ ഇവിടെ കൊക്കുകോഴിയും വരുന്നതാണ് കേട്ടോ. ആദ്യം മട്ടൻ ബിരിയാണി കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ ഇലയിലാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. ബിരിയാണിയോടൊപ്പം പൊടിച്ച് കഴിക്കാനായിട്ട് പപ്പടവും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ബിരിയാണി കുറച്ച് പോർഷൻ നമ്മുടെ ഇലയിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. റൈസൊക്കെ നല്ല ചെറിയ അരിയാണ്. അപ്പോൾ മസാല നല്ല മൈൽഡാണെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. അപ്പോൾ നമ്മൾ കഴിച്ച് നോക്കി, അടാറ് ഫ്ലേവറായിരുന്നു. ഞാൻ നേരത്തെ കൊക്കോ കോഴി എന്ന് പറഞ്ഞില്ലേ, അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ സ്പ്രിങ് ചിക്കൻ ഇല്ലേ, അതാണ് കേട്ടോ സ്പ്രിങ് ചിക്കൻ ഫ്രൈ. ഇവരുടെ തന്നെ ഹോം മെയ്ഡ് സ്പൈസസ് ഒക്കെ കൊണ്ടുണ്ടാക്കിയ ഒരു പ്രത്യേകതരം മസാലയിൽ പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അത് ഉടനെ തന്നെ അവൈലബിൾ ആകും. അത് ചെന്ന് കഴിച്ച് നോക്കി ഞാൻ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരും. അപ്പോൾ കൊക്കോ കോഴിയുടെ കാര്യം ഇട്ടേക്ക് നമുക്ക് ബിരിയാണിയിലോട്ട് തിരിച്ചു വരാം. നമ്മൾ രണ്ട് പോർഷനായിട്ട് എടുത്തിട്ടും നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു ആ ബിരിയാണി പോട്ടിൽ. ഇനിയും ബാലൻസ് ബിരിയാണി ഉണ്ട്. ഇവിടെ മട്ടൻ പീസിൻ്റെ കാര്യം എടുത്ത് പറഞ്ഞേ പറ്റുള്ളൂ, നല്ല സോഫ്റ്റാണ് കണ്ടില്ലേ. പിന്നെ ആ നല്ലിയൊക്കെ കണ്ടോ, ചെറിയ നല്ലിയാണ്. ആ നല്ല സോഫ്റ്റ് ഫാറ്റി ആയിട്ടുള്ള പീസിൽ നിന്ന് ഒരു കഷ്ണം ഇങ്ങോട്ടെടുത്ത് ആ ചെറിയ അരിയിൽ ചേർത്ത് ഒരു പിടി പിടിക്കണം കേട്ടോ, അടിപൊളിയാണ്. പിന്നെ എടുത്ത് പറയേണ്ട കാര്യമാണ്, നല്ല ചൂടോടെ തന്നെയാണ് ബിരിയാണി സെർവ് ചെയ്യുന്നതും. പിന്നെ എന്താ, ചിക്കൻ ബിരിയാണി കഴിക്കാൻ പോവുകയാണ്.
ചിക്കൻ ബിരിയാണി കുറച്ചുകൂടെ മസാല എൻഹാൻസ് ചെയ്ത് നിൽക്കുന്ന പോലെയാണ് തോന്നിയത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ലെഗ് പീസ് എടുത്ത് കടിച്ചു. നല്ല മസാല ഫ്ലേവറുള്ള ഒരു അടിപൊളി വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ലെഗ് പീസും ഉണ്ടായിരുന്നു, പിന്നെ ഒരു വലിയ ചിക്കൻ നോർമൽ പീസും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ട്രൈ ചെയ്ത രണ്ട് ബിരിയാണി, മട്ടൺ ബിരിയാണി ആയിരുന്നാലും ചിക്കൻ ബിരിയാണി ആയിരുന്നാലും നമ്മൾ സാറ്റിസ്ഫൈഡ് തന്നെയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ചെന്ന് ട്രൈ ചെയ്യുക. ഞാൻ നിങ്ങൾക്കിത് റെക്കമെൻഡ് ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ ഒരുപാട് സ്പോട്സ് trivandrum ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അതുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നമ്മുടെ ചാനലിലൂടെ ഹംഗ്രീസ് എന്ന ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക.